ജനതപ്പടിയിലെ ബസ് വെയിറ്റിംഗ് ഷെഡ് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ പ്രാദേശിക ഫണ്ടിൽ ഉൾപ്പെടുത്തി കൂടുതൽ സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കണം. All Kerala Bus Operators Organisation നിവേദനം നൽകി.
nilambur ജനതപ്പടിയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും യാത്ര ചെയ്യുന്ന ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചിട്ടിട്ട് മാസങ്ങളായി. ഇത് അടിയന്തരമായി എം എൽ എ ഫണ്ടിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് All Kerala Bus Operators Organisation നിവേദനം നൽകിയിട്ടുണ്ട്. ഗവൺമെൻറ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ മജ്മ school, Little Flower school, P V model school തുടങ്ങി വിദ്യാലയങ്ങളിൽ നിന്നും ഒക്കെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ആ വെയിറ്റിംഗ് ഷെഡിലേക്ക് വരികയും പോവുകയും ചെയ്യുന്നത്. ഇത് ഏറ്റവും കൂടുതൽ, ഒരുപക്ഷെ nilambur ഭാഗത്ത് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ഇത് പൊളിച്ചിട്ടതോടുകൂടി മഴക്കാലത്ത് കുടയില്ലാത്ത കുട്ടികളൊക്കെ പീടിക വരാന്തയിൽ കയറി നിൽക്കുന്ന സ്ഥിതിയാണ്. ഇത് കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിൽ ആ തൊട്ടടുത്തുള്ള ഡ്രെയിനേജിനോട് ചാ ഡ്രെയിനേജിൻ്റെ മുകളിൽ സ്ലാബ് ഇട്ട് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലാക്കിയാൽ വലിയ സഹായമാകും.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന ജനതപ്പടിയിലെ ബസ് വെയിറ്റിംഗ് ഷെഡ് പൊളിച്ചിട്ടതിനാൽ വിദ്യാർത്ഥികളും യാത്രക്കാരും പ്രയാസപ്പെടുകയാണെന്നും ഈ വെയിറ്റിംഗ് ഷെഡ് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ പുനർനിർമ്മിക്കണമെന്ന് All Kerala Bus Operators Organisation Aryadan Shoukath M L എയോട് അഭ്യർത്ഥിച്ചു. Manavedan Higher Secondary School, Majma School, Little Flower English Medium School, P V S Model School തുടങ്ങിയ വിദ്യാലയങ്ങളിലേക്ക് nilambur ഇന്റെയും സമീപ സ്ഥലങ്ങളിൽ നിന്നും വരുന്നതും തിരിച്ചു പോകുന്നതുമായ വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റു യാത്രക്കാരും ഉപയോഗിച്ചു വന്നിരുന്ന വെയിറ്റിംഗ് ഷെഡാണ് ജനതപ്പടിയിലുണ്ടായിരുന്നത്. ഇത് പൊളിച്ച് ഒഴിവാക്കിയിട്ട് മാസങ്ങളായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പൊളിച്ചിട്ട കല്ലുകൾ പോലും പൂർണ്ണമായും നീക്കം ചെയ്തിട്ടില്ല. മഴക്കാലമായതിനാൽ കുടയില്ലാതെ വരുന്ന വിദ്യാർത്ഥികൾ പീടിക വരാന്തയിൽ നിൽക്കുന്ന സ്ഥിതിയാണെന്നും വെയിറ്റിംഗ് ഷെഡ് നിന്നിരുന്ന തൊട്ടടുത്തുള്ള ഡ്രെയിനേജിന് മുകളിൽ നല്ല കനത്തിലും നീളത്തിലും കോൺക്രീറ്റ് ചെയ്ത് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ നിർമ്മിച്ചാൽ ബസ്സുകൾ റോഡിൽ നിന്നും മാറ്റി നിർത്തി യാത്രക്കാരെ ഇറക്കാനും കയറ്റാനും സാധിക്കും. ഈ ഭാഗത്തുണ്ടാവുന്ന ഗതാഗത കുരുക്കിന് പരിഹാരവുമാവും. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ president Mustafa Kalathumpadikkal, organisation Nilambur taluk vice president Niyas Chaliyar, ഭാരവാഹികളായ ഉള്ളാട്ടുപറമ്പ് ഷൗക്കത്ത്, K T Mehboob, A one Babu Mambad, Hameed Kurikkal, Shameer Babu, Janeesh മോളിൽ, ജസ്ലൻ കുട്ടൻ എന്നിവർ സംബന്ധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.